അമ്മിക്കുട്ടി, ഒരിടത്തൊരിടത്തുണ്ടല്ലോ ഒരു കുഞ്ഞു കടുവക്കുട്ടനുണ്ടായിരുന്നു. കുഞ്ഞിതായിരുന്നപ്പം നല്ലോമന കടുവയായിരുന്നു അവനെ. വലുതാവും തോറും വഴക്കാളി വഴക്കാളിയായിട്ട് വരുക. അങ്ങനെ കാട്ടിലുള്ള എല്ലാ ജീവികളെ അവനങ്ങ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഉണ്ടല്ലോ, ആ കാട്ടിലൊരു കുറുക്കച്ചനുണ്ടായിരുന്നേ. കുറുക്കച്ചന് ഭയങ്കര ബുദ്ധിയായിരുന്നു കേട്ടോ. കുറുക്കച്ചൻ വിചാരിച്ചു, ഈ കടുവയുടെ അഹങ്കാരം ഒന്ന് തീർത്തു കൊടുക്കണമല്ലോ, ഇവനൊരു പണി കൊടുക്കണമല്ലോ എന്നാലോചിച്ചു കേട്ടോ. അങ്ങനെ കുറുക്കച്ചൻ ഒരു ദിവസം നോക്കുമ്പം കടുവ ഒരു വലിയ പാറയുടെ മുകളിൽ കയറി നിന്നിട്ട് അങ്ങോട്ട് അലറിയേ, ധൈര്യമുള്ളവരൊക്കെ എന്റെ മുന്നിലോട്ട് വാടാന്നും പറഞ്ഞ് അലറുന്നേ. അപ്പോൾ കാട്ടിലെല്ലാ ജീവികളും അവിടെ നിൽപ്പുണ്ട്, ആ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ പേടിച്ച് നിൽപ്പുണ്ട്. ആരും കടുവയുടെ അടുത്തോട്ട് വരുന്നില്ലേ. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കുറുക്കച്ചൻ കണ്ടടോ ധൈര്യം സംഭരിച്ച് വരുന്നു. അപ്പോൾ കടുവയൊന്ന് വിചാരിച്ചേ, ഇവൻ ഇത്രയും ധൈര്യമോ വിചാരിച്ചു കേട്ടോ. കടുവയൊന്ന് വിചാരിച്ചു, ആഹാ നിനക്ക് എത്ര ധൈര്യമുണ്ടോ, എന്നാ വാടാ നമുക്കത് നോക്കിക്കളയാം എന്ന് പറഞ്ഞു. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, അയ്യോ കടുവക്കുട്ടാ കടുവക്കുട്ടാ, ഞാനങ്ങനെ ധൈര്യം കൊണ്ട് വന്നതല്ല, പക്ഷേ വലിയ ധൈര്യമുള്ള ഒരാളെ ഞാൻ കണ്ടു, അയാളുടെ കാര്യം പറയാൻ വന്നാന്ന് പറഞ്ഞു കേട്ടോ. കേട്ടോ. അപ്പം കടുവാക്കുട്ടൻ ചോദിച്ചു, ആഹാ എന്നെക്കാളും ധൈര്യമുള്ള ആരടാ ഈ കാട്ടിലുള്ള? കുറുക്കച്ചൻ പറഞ്ഞു, ഈ കാടിന്റെ അങ്ങേ അറ്റത്തോട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ വലിയൊരു മലയുള്ളതറിയാമല്ലോ. ആ മലയുടെ മുകളിൽ ഒരു ദിവസം ഞാനിങ്ങനെ ആപ്പയൊക്കെ അന്വേഷിച്ച് പോയതാണ്, വല്ലതും കഴിക്കാൻ കിട്ടുമെന്നറിയാൻ. അങ്ങനെ പോയി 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 മലയുടെ ഏറ്റവും മുകളിലെത്തിയപ്പോൾ ഉണ്ടല്ലോ, പുറത്തു നിന്നൊരു വലിയ അലർച്ച. ഞാനങ്ങ് പേടിച്ചു പോയി. അവിടെ എന്തായാലും കടുവാക്കുട്ടനേക്കാളും ഭീകരനായിട്ടുള്ള ഒരാളുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ കുറുക്കച്ചൻ. കടുവ പറഞ്ഞു, ആഹാ എങ്കിലതൊന്ന് കാണണമല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയേക്കാം എന്നും പറഞ്ഞിട്ട് കടുവ ചാടി ഇറങ്ങി പാറപ്പുറത്തുനിന്ന്. എന്നിട്ട് ആ കാട്ടിക്കൂടി ഓടി. കുറുക്കനോട് പുറകെ വരാനും പറഞ്ഞു. കുറുക്കൻ പുറകെ പോയി.
കടുവ ഓടി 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 കുറേ ദൂരം ഓടി. എങ്ങനെയും ആ ഭീകരനായ ആളെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഒന്ന് തോൽപ്പിക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഓടി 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 അങ്ങ് കാടിൻ്റെ അങ്ങേ അറ്റത്ത് ആ മല കണ്ടു. ആ മലയുടെ അവിടെ വരെ ചെന്നു കേട്ടോ. അവിടെ വരെ എത്തിയപ്പോഴത്തേക്ക് അവൻ ക്ഷീണിച്ചേ, ഭയങ്കര സ്പീഡിൽ ഓടിയതല്ലേ, ക്ഷീണിച്ച് അതിൻ്റെ താഴെ ഇങ്ങനെ തളർന്നിരുന്നു. അപ്പോൾ കുറുക്കച്ചൻ പുറകെ വരുന്നുണ്ടായിരുന്നു. കുറുക്കച്ചന് ചിരി വന്നു. കുറുക്കച്ചൻ അപ്പുറത്ത് കാണിച്ചില്ലേ, കുറുക്കച്ചൻ പുറകെ വന്ന് വേറൊരു പാറയുടെ പുറകിൽ ഇങ്ങനെ ഒളിച്ചു നിന്നു, കടുവക്കൂട്ടൻ എന്തുവാ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കടുവ പതുക്കെ കുറേ നേരം ഇരുന്ന് കിതപ്പൊക്കെ മാറ്റിയിട്ട് പതുക്കെ പതുക്കെ മലയുടെ മുകളിലോട്ട് കയറാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കയറി കയറി കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്ക് തെന്നി താഴോട്ടേക്ക് പോന്നു. ഇച്ചിരി മണലൊക്കെ കിടപ്പുണ്ടായിരുന്നു അവിടെ, മണലിൽ തെന്നി താഴോട്ടേക്ക് പോന്നു. എന്നിട്ട് അവൻ തിരിഞ്ഞു നോക്കി, ആരെങ്കിലും കാണുന്നുണ്ടോ, ആ കുറുക്കച്ചനോട് വരാൻ പറയണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. കാരണം കണ്ടാ നാണക്കേടല്ലേ. പക്ഷെ ആരും കണ്ടില്ല എന്ന് വിചാരിച്ച് കടുവക്കൂട്ടം പിന്നെയും മുകളിലോട്ട് കയറി. കുറുക്കച്ചനതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൻ ആ പാറയുടെ പുറകിൽ ഇരുന്ന് ചിരിക്കും അതെല്ലാം കണ്ടിട്ട്. എന്നിട്ട് കടുവക്കൂട്ടം പിന്നെയും പതുക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കയറി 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 മുകളിലോട്ട് പോയി. കുറുക്കച്ചനും പമ്മി പമ്മി പുറകെ പോയേ. കടുവക്കൂട്ടം അറിയുന്നില്ല കുറുക്കച്ചൻ വരുന്ന കാര്യം. എന്നിട്ട് അവസാനം കടുവക്കൂട്ടം മലയുടെ ഏറ്റവും മുകളിലെത്തി കേട്ടോ. ഏറ്റവും മുകളിലെത്തിയിട്ട് താഴോട്ട് നോക്കി, താഴെയൊക്കെ വലിയ കാടാ, അപ്പുറത്ത് ഇതുപോലൊരു മലയുണ്ട്, ചുറ്റും കുറേ മലകളും. കടുവക്കൂട്ടൻ അവിടെ നിന്ന് അവസാനം ഗർന്നൊന്ന് അലറി. അപ്പോൾ അത് കണ്ടടാ, അപ്പുറത്തുനിന്ന് അതേപോലെ തന്നെ ശബ്ദം കേൾക്കുന്നു, ഗർന്ന് കുറേ കൂടെ ഒച്ചത്തിൽ. കടുവക്കൂട്ടൻ ഞെട്ടിപ്പോയി. അപ്പുറത്ത് ഏതോ ഒരു ഭീകരനുണ്ടല്ലോ എന്ന് കടുവാക്കൂട്ടൻ ഇങ്ങനെ ആലോചിച്ച്. കുറുക്കച്ചൻ ഇതൊക്കെ കണ്ട് പറയുന്നെന്ന് ഇങ്ങനെ വായി പൊത്തി ചിരിക്കുക കേട്ടോ. കടുവാക്കൂട്ടൻ ചുറ്റും നോക്കി, ആരെങ്കിലും കാണുന്നുണ്ടോന്നറിയാനേ. ധൈര്യം സംഭരിച്ച് കടുവാക്കൂട്ടൻ ഒന്നുകൂടെ ഉറക്കെ ചോദിച്ചു, ആരാടാ അവിടെ എന്ന്. അപ്പ അപ്പുറത്തുനിന്ന് അതിനേക്കാളും ഒച്ചത്തിൽ ആരാടാ അവിടെ? കടുവാക്കൂട്ടം വിറച്ചു, പേടിച്ച് വിറച്ചു, കിടുകിടുകിടുകിടുകിടാന്ന് വിറച്ചു. കുറുക്കച്ചനെല്ലാം നിന്ന് കാണുക. കുറുക്കച്ചന് ചിരി വന്നിട്ട് വയ്യ. കടുവാക്കുട്ടൻ ചുറ്റും ഒന്ന് നോക്കി, ആരെങ്കിലും കാണുന്നുണ്ടോ, ഇവിടുന്ന് ഓടിപ്പോകുന്നതല്ലേ നല്ലതെന്നൊക്കെ ആലോചിച്ചു കേട്ടോ. അവസാനം ഒരു തവണയും കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു കടുവാക്കുട്ടൻ, നിന്നെ ഞാനിന്ന് കൊല്ലുവടാ.
അപ്പം തന്നെ കടുവക്കുട്ടൻ ഉറക്കെ വിളിച്ച് പറയുക.
ആരെ? ആരത്?
അവിടെ ഒരു ശബ്ദം കേട്ടില്ലേ, വലിയ ശബ്ദം, അവരാരാന്നറിയത്തില്ല. അപ്പോൾ അവരോട് വിളിച്ച് പറയുക. അപ്പോൾ അപ്പുറത്തു അതിലും ഭയങ്കര ശബ്ദത്തിൽ, നിന്നെ ഞാൻ ഇന്ന് കൊല്ലൂടാ. കടുവാക്കുട്ടൻ ഇനി അവിടെ ഒരു നിമിഷം നിൽക്കാൻ തോന്നിയില്ല. പേടിച്ച് കിടുകിടാ വിറച്ചോടി മറിഞ്ഞ് ആ മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് വീണ് കാലും തെന്നി ഉരുണ്ടടിച്ച് പുറമോട്ട് കറങ്ങി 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 വന്നൊരു പാറയിൽ ഇടിച്ചങ്ങ് വീണു. എന്നിട്ട് അവിടെ നിന്ന് എണീറ്റ് അവൻ പിന്നെ ഓടി, പേടിച്ചോടുക. ഓടി അവിടെ ഇവിടെ എല്ലാം ഇടിച്ച് മുഖത്തൊക്കെ കുറേ ഇടിയൊക്കെ കിട്ടി. പാവം അങ്ങനെ തളർന്ന ഒരു പരുവായി തിരിച്ചു പോയി. കുറുക്കച്ചൻ ഇതെല്ലാം കണ്ടു നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ അഹങ്കാരത്തിനുള്ളത് അവന് കിട്ടി എന്ന് കുറുക്കച്ചൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു.